ഹലോ, എവിടെ കുട്ടിയജി? 2 ദിവസമായി മനുഷ്യനവിടെ കെട്ടിയിട്ടിട്ട്. ആ പണി തീർത്തരോ? ആ ആ ആയിക്കോട്ടെ, ഞാനിവിടെ ഉണ്ട്. വേണ്ടുവാ, കൊണ്ട് വരട്ടെ. 2 ദിവസമായി മനുഷ്യനവിടെ കെട്ടിയിട്ടിട്ട്. എന്താ പത്?
ഹാജിരാ, ഹാജ്.
ആ, ഇജ്ജ് വന്നാ?
പിന്നെ വരാതെ ഇവിടെ എന്താ പണിയുള്ളത്? എല്ലാ പണിയും കഴിച്ചു പോയതല്ലേ ഞാൻ.
ആ ആ, ഈ സർക്കിട്ട് പോകാൻ വന്നാടോ, അതാ പണിക്ക് വന്നാ?
അതൊക്കെ എന്തിനാ നിങ്ങൾ നോക്കണ? നിങ്ങൾ നിങ്ങളെ പണിയെടുത്ത് തന്നാ പോരെ?
ഈ കുറുമ്പക്കാട്ട് ഹംസനോടാ എന്റെ കളി.
പഠിച്ചോന്റെ തലമ എഴുതിയത് പണക്കാരനെന്നായിരുന്നു. അത് എഴുതി വന്നപ്പോൾ മൂപ്പർക്ക് ഒരു വള്ളി കൂടി പണിക്കാരനെന്നായി. അല്ലെങ്കിൽ കാണേരുന്ന് കൂർമ്പങ്കാട് അംസേ.
അങ്ങനെ ആണെങ്കിൽ ചിന്ത പുകൽത്തോ അന്റെ ഒരു വള്ളി. നിന്ന് നാടകം കളിക്കാതെ പോയി പണിയെടുക്കടാ.